ഞാനിന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രം വിശാലമായ ഒരു കുളത്തിൻ്റെ കരയിലേക്കുള്ള changaram kulam ഭാഗത്തുള്ള വേളയാട്ട് ശ്രീ നരസിംഹ മൂർത്തി ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഭാഗങ്ങളാണ്. പള്ളിക്കര വേളയാട്ട് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൻ്റെ അകത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ക്ഷേത്രം ഒരുപാട് വർഷം പഴക്കമുള്ള രാജഭരണകാലത്ത് തന്നെ നിലനിന്നിരുന്ന ക്ഷേത്രമാണെന്നാണ് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഒക്കെ പറയുന്നത്. കൂടുതൽ ഇതിൻ്റെ ചരിത്രം നമുക്ക് ലഭ്യമല്ല. ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ചരിത്രം നമുക്ക് ലഭ്യമല്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഹിസ്റ്ററി പറയുമ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം. changaram kulam pallikkara എന്നുള്ള സ്ഥലത്താണ് ഇതുള്ളത്. ക്ഷേത്രം ഇന്നീ കാണുന്ന രീതിയിലൊക്കെ പുതുതായിട്ട് ഒരു മുറ്റം നിങ്ങൾക്ക് കാണാം. ഇങ്ങനെയുള്ള ഈ മുറ്റത്തിൻ്റെ ഭാഗമൊക്കെ കെട്ടി ഈ പ്രാവശ്യം 2024 വർഷത്തിൽ തന്നെ അവർ മനോഹരമാക്കിയിട്ടുണ്ട്. വിശാലമേറിയ ഒരു അമ്പല പറമ്പ് തന്നെ ക്ഷേത്രത്തിനുണ്ട്. അത് ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നതായിരിക്കുമെന്ന് തന്നെയാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. ക്ഷേത്രം ഈ വർഷത്തെ ഉത്സവത്തിനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗേറ്റ് ഉണ്ട്. അത് ശ്രീ മാരാത്ത് കൃഷ്ണൻകുട്ടി മകൻ നികേഷ് വക എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹമായിരിക്കും ഒരുപക്ഷെ അത് സ്പോൺസർ ചെയ്തിട്ടുണ്ടാവുക. ഇനി ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കട്ട വിരിക്കാനുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ ഉത്സവാദി പരിപാടികളെക്കുറിച്ചുള്ള ബോർഡാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. 2025 ഫെബ്രുവരി 28 തുടങ്ങി മാർച്ച് 1, 2, 3 അവസാനിക്കുന്ന രീതിയിൽ ക്ഷേത്രത്തിൻ്റെ മുൻപിൽ തന്നെ നമുക്ക് വേളയാട്ട് ശ്രീ നരസിംഹസ്വാമി അല്ലെങ്കിൽ നരസിംഹമൂർത്തി ക്ഷേത്ര കമ്മിറ്റി ഓഫീസിനൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ തന്നെ വിശാലമായ ഈ ഒരു പറമ്പിനകത്ത് വലിയൊരു സ്റ്റേജ് തന്നെ ഇവിടെ രൂപവൽക്കരിച്ചിട്ടുണ്ട്. സമയത്ത് ഈ സ്റ്റേജിൽ വെച്ചായിരിക്കും ഇവിടെയുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നത്. നാട്ടുകാർ നല്ലൊരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള വലിയൊരു സ്റ്റേജ് തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മളിവിടെയുള്ള ഉൾവശത്തുനിന്ന്, ക്ഷേത്രത്തിൻ്റെ ഉൾവശത്ത് ആണ് ഇപ്പം നമ്മളുള്ളത്. ഉൾവശത്തിനുള്ളിൽ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരു വിശാലമായ ക്ഷേത്രക്കുളം കാണാം. മുൻപിൽ റോഡാണ്, അമ്പലത്തിൻ്റെ മുൻപിൽ ഇങ്ങനെ റോഡുണ്ട്. ആ റോഡ് കഴിഞ്ഞിട്ട് നേരെ മുൻപിൽ കാണുന്നത് ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള, ക്ഷേത്രമല്ല, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രക്കുളമാണ്. പക്ഷേ ക്ഷേത്രക്കുളത്തിൻ്റെ കല്ലുകളൊക്കെ ഇപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും അത് ഇനിയും അത് റിനോവേഷൻ ചെയ്യാനായിട്ടുണ്ട്. വൃത്തിയാക്കി ഒന്നുകൂടി സൈഡൊക്കെ കെട്ടാനായിട്ടുണ്ട്. ചുറ്റിലും വലിയ പാടപ്പറമ്പുകളാണ്. ചങ്ങരംകുളത്തിൻ്റെ ഏകദേശം കിഴക്ക് ഭാഗം തന്നെയായിട്ട് വരും changaram kulam എന്ന് പറഞ്ഞ ദേശത്തിൻ്റെ. അപ്പോൾ ഈ കുളം ഒക്കെ നന്നാക്കി ഭാവിയിൽ ഇവർ കെട്ടി വൃത്തിയാക്കുമെന്ന് തന്നെ കരുതാം. ക്ഷേത്രത്തിന് മുൻപിലൂടെയുള്ള റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വിശാലമായ കുളവും നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണത് ഈ കാണുന്നത്. പഴയൊരു, എനിക്ക് തോന്നുന്നു ഗ്യാസിൻ്റെ സിലിണ്ടർ കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഭണ്ഡാരമാണിത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം കണ്ടില്ലേ, ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പീഡിയമുറികളാണിത്. ഇത് വാടകയ്ക്ക് കൊടുത്താലൊക്കെ ക്ഷേത്രത്തിന് ഇൻകം ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചത് തന്നെയാണിത്. അവിടെ മുകൾ ഭാഗത്ത് അവിടെ പിന്നെ എഴുതാനുള്ള റൂമുകളാണ്. ഇങ്ങനെ പടി കയറി അമ്പലത്തേക്ക് പടി കയറി ചെല്ലുമ്പോൾ നമുക്കതൊക്കെ കാണാൻ പറ്റും. നല്ല ഡിസൈനായിട്ട് ചെയ്തിരിക്കുന്ന നല്ല ഒരു ക്ഷേത്ര കവാടം തന്നെ അവിടെ ഉള്ളത്. നല്ലൊരു ഡിസൈൻ നമുക്ക് കാണാൻ പറ്റും. ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തിൻ്റെ ബ്രോഷറാണ് കാണുന്നത്. ക്ഷേത്രത്തിന് മുൻവശം തന്നെയുണ്ട്. ക്ഷേത്രത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കൗണ്ടറും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൗണ്ടറിനകവശം ആണ് കാണുന്നത് നിങ്ങൾ. വിശാലമായിട്ടുള്ള ഒരു സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അവർ. ക്ഷേത്രത്തിലുള്ള വഴിപാട് വിവരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അവിടെ കയറി വരുന്ന ഭാഗത്ത് തന്നെ വിശാലമായിട്ട് ഒരു വലിയ ബോർഡ് സ്ഥാപിച്ച് എഴുതി വെച്ചിട്ടുണ്ട് അവർ. ഒരു ഊട്ടുപുര സജ്ജീകരിച്ചിട്ടുണ്ട് ആ സ്റ്റേജിൻ്റെ പിറകിലായിട്ട് തന്നെ. അതൊക്കെ നിങ്ങൾക്ക് കാണാം. ക്ഷേത്രത്തിന് മുൻപിലുള്ള വലിയൊരു ആൽമരാണ് നിങ്ങളീ കാണുന്നത്. ഐശ്വര്യമാണ് നമുക്കിവിടെ. നമുക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തീർന്നു പോകുന്ന തരത്തിലുള്ള പുതിയതായിട്ട് മുറ്റം കെട്ടി ഉണ്ടാക്കുന്നുണ്ട് അവർ. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ നേരെ മുൻഭാഗത്താണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. നരസിംഹസ്വാമിയാണ് മുഖ്യപ്രതിഷ്ഠ. സ്വന്തമായിട്ട് വിശാലമായൊരു കുളമുള്ള പോലെ തന്നെ അതിന് കുറച്ച് ദൈനംദിന ചെലവുകൾക്കുള്ള കാര്യങ്ങൾ നിവർത്തിക്കാനായിട്ട് കുറച്ച് പാടവുമുണ്ട്, പാടശേഖരം. അതുപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തുള്ള അമ്പലത്തിൻ്റെ വടക്ക് വശം കുറച്ച് മണ്ണിട്ട് നല്ല പോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. അവർ ഈ വർഷം ചെയ്തതാണ് ഇതൊക്കെ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്പൂതിരിമാരുടെ ഒരു കുളമാണുള്ളത്. അപ്പോൾ അത് ആ ഒരു വശത്തോട്ടാണ്, കണ്ടില്ലേ? ഇതിലൂടെ ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇറങ്ങി അങ്ങനെ പോകണം. അത് നമുക്കൊന്ന് പോയി നോക്കാം. അത് കുറച്ച് റിസ്ക്കാണ് അങ്ങോട്ട് ഇറങ്ങി പോകാന്ന് പറഞ്ഞാൽ. ഉത്സവാദി പരിപാടികൾക്കൊക്കെയാണ് അങ്ങോട്ട് ഇറങ്ങി പോകാറുള്ളതെന്നാണ് അറിഞ്ഞത് ഞാൻ. എന്നാലും നിങ്ങൾക്ക് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഭാവിയിലതൊക്കെ കെട്ടി സംരക്ഷിക്കേണ്ട ആവശ്യകത ഉണ്ട് എന്തായാലും.
അമ്പലത്തിന് രണ്ട് ക്ഷേത്രക്കുളമുള്ളത്. ഒന്ന് ഞാൻ നേരത്തെ കാട്ടി തന്നു റോഡ് സൈഡിൽ. അതുപോലെ ഒരു ചെറിയൊരു പടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് കണ്ടല്ലോ നിങ്ങൾ, കണ്ടോ? വളരെ പഴക്കമുള്ള ഒരു വിഗ്രഹങ്ങൾ, ഉത്സവത്തിന് വിഗ്രഹങ്ങളൊക്കെ ഒരു പക്ഷേ ഇവിടുന്ന് കുളിപ്പിച്ചെടുക്കാം, അല്ലെങ്കിൽ ഭഗവാന്റെ നീരാട്ട്. അതുപോലെ തന്നെ നമ്പൂതിരിമാർ ഇവിടെ പൂജ ചെയ്യുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ ഇവിടെ വന്നിട്ട് പിന്നെ കുളിച്ച് വൃത്തിയായിട്ടായിരിക്കും ഒരു പക്ഷേ പൂജാതി കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടുന്നത് എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരും. നമുക്ക് തിരിച്ചു കയറാം. അമ്പലത്തിന് സ്ഥലമുണ്ട്, പക്ഷെ ആ സ്ഥലം അങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ്, കാട് പിടിച്ച രീതിയിൽ തന്നെ കിടക്കുവാണ് അമ്പലത്തിൻ്റെ സ്ഥലങ്ങളൊക്കെ. പ്രസ്തുത ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ഈ ഒരു അമ്പലത്തിൻ്റെ പൂർവ്വകാല ചരിത്രത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. നിങ്ങളെല്ലാം ആകാംക്ഷയോടുകൂടി കേട്ടിരിക്കുമല്ലോ.
ചരിത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും 4000 കൊല്ലം പഴക്കമുള്ള അമ്പലമാണെന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ ചെറുപ്പത്തിൽ മുതൽ കേൾക്കുന്നത്. ഇതിവിടെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇത് അടഞ്ഞു കിടന്ന ഒരു ക്ഷേത്രമായിരുന്നു. ഇവിടെ പുല്ലും കാടും വന്ന് ഇതിൻ്റെ ഉള്ളിൽ കാട് കെട്ടി കിടക്കുന്ന ഒരു അമ്പലമായിരുന്നു. ആ അമ്പലം ഈ രാജ്യത്തെ ആൾക്കാർക്കെല്ലാവരും കൂടി കൂടി വെച്ചുകൊണ്ടൊരു എഴുത്തച്ഛൻ മാഷുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ പുറത്ത് മാഷായിട്ട് റിട്ടയർഡ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ആദ്യമായിട്ട് ഇവിടെ ഒരു പൂജ തുടങ്ങണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു പൂജ തുടങ്ങി. പൂജ തുടങ്ങി നോക്കുമ്പോഴാണ് ഇതിൻ്റെ വൃത്തിയാക്കുമ്പോഴാണ് ഇതിൻ്റെ പഴയ പുരാവസ്തു എന്ന് പറയുന്ന മാറോടുകളും മറ്റുള്ള സാധനങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. അങ്ങനെ നോക്കുമ്പോൾ അത് പ്രശ്നം വെച്ച് നോക്കുമ്പോൾ അത് 4000 കൊല്ലം പഴക്കത്തിൽ കൂടുതൽ പഴക്കമുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്.
4000 വർഷത്തോളം പഴക്കമുണ്ടല്ലേ?
അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളി ക്ഷേത്രത്തിൻ്റെ ഉള്ളൊക്കെ ഒരു പ്രത്യേക സൈസ് ക്ഷേത്രമാണ്. ഇത് ഉള്ളു പൊളിച്ച് വിസ്താരം തന്ത്രിയെ കൊടുന്ന് പുനഃപ്രതിഷ്ഠ നടത്തി ഇട്ട് ഇത് ഉള്ളു വിസ്താരം കൂട്ടാൻ നോക്കുമ്പോൾ പ്രശ്നത്തിൽ ഏത് പ്രശ്നം വെച്ചാലും പറഞ്ഞു ഉള്ളു വിസ്താരം ഇത് തൊടാൻ പാടില്ല, ഇതിൻ്റെ ഉള്ളിൽ പല സംഭവങ്ങളിൽ ഉള്ള അമ്പലമാണ്. അതുകൊണ്ട് ഇത് ഈ എന്താ പറയുക, ഗർഭാദ്രം
ആ, തൊടാൻ പാടില്ല.
തൊടാൻ പാടില്ല, അത് പൊളിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പം അത് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ചിറ്റമ്പലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ചിറ്റമ്പലം വലിയ അമ്പലം. എനിക്ക് ഓർമ്മിക്കണ കാലത്ത് ആ രക്ഷസ്ഥറ ചുറ്റു വലിയ ചുറ്റുമതിലേ, ആ മതിൽ വലിയ ചുറ്റുമതിൽ പറഞ്ഞാൽ വലിയ മതിൽ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നല്ല ഹൈറ്റുള്ള മതിലായിരുന്നു.
ഓ ഓ അല്ല, ഹൈറ്റുള്ള.
അതൊക്കെ പിന്നെ ഇവിടുത്തെ ഈ 1962, 61, 62 കാലത്ത് ഈ റോഡ് വെട്ടുമ്പോൾ ഈ അമ്പലം വെറുതെ എടുക്കില്ല. അപ്പോൾ ഇവിടുത്തെ നോക്കിയിരുന്ന ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ആൾക്കാരും ഇവിടുത്തെ എഴുത്തച്ഛന്മാർ ഒരു പ്രമാണിമാരൊക്കെ കൂടി മണ്ണെടുക്കാൻ റോഡിനല്ലേ എന്ന് പറഞ്ഞിട്ട് മണ്ണ് അങ്ങനെ എടുത്തിട്ടാണ് ഇപ്പം താഴത്തെ മണ്ണെടുത്ത് പോയതൊക്കെ. റോഡിന് മണ്ണെടുത്ത് പോയതാണ് ഇവിടെ പൊളിച്ച്.
ഇത് പ്രധാനമായിട്ട് ഏത് മനക്കാരുടേതാണെന്ന് അറിയോ?
ഇത് പാറമേൽപ്പെട്ടി മന. അവർ കോട്ടയം ഭാഗത്തേക്കാണ് അന്ന് കുടിയേറിയത് ടിപ്പുവിൻ്റെ കാലത്ത്.
പറമൽപ്പെട്ടി മന അല്ലേ? ആ, ടിപ്പുരകാലം.
ടിപ്പു ഇതുവരെയല്ലേ കൊടുങ്ങല്ലൂർ വരെയല്ലേ എത്തിയിട്ടുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറം പോയിട്ടില്ല.
അതെ അതെ.
ആ കാലഘട്ടത്തിൽ പോയ മനക്കാരാണ്. അവരുടെ തറവാടും മനയൊക്കെ അവിടെ ആയിരുന്നു. ഇവിടെ കുറച്ച് പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു വലിയ മനയായിരുന്നു.
ഇതിപ്പോ അമ്പലത്തിന് എത്ര പിന്നെ സ്ഥല വിസ്തൃതി?
3 ഏക്കർ. ഇപ്പോൾ ഇതിന് കണക്ക് പ്രകാരം ഞങ്ങളിപ്പോൾ പുരാവസ്തുവിൽ കോഴിക്കോട് പോയി അന്വേഷിച്ച് നോക്കുമ്പോൾ
ആ
13 ഏക്കറ 80, 13 ചില ഏക്കറ സ്ഥലമുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കുക. പള്ളിപ്പുറത്തമ്പൂരി അതുപോലെ തന്നെ കൈവശം വെച്ചിരുന്നവരൊക്കെ അന്നത്തെ കാലത്ത് കൈവശം കൊടുത്താൽ മതി, കാണം തീരെന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ മതി. അങ്ങനെ വിറ്റുപോയതാണ്. ഈ കിടക്കണ ചുറ്റുകാണ്ട് കാണാൻ 3.70, 3 ഏക്കർ 70 സെന്റ് സ്ഥലം.
ഇപ്പൊ നിലവിൽ അമ്പലത്തിന് എത്ര ഉണ്ട്? 3 ഏക്കർ 70 സെന്റ് അല്ലേ?
ഇപ്പോൾ നമ്മൾ ഇത് ഏറ്റെടുത്തതിന് ശേഷം ഈ പള്ളിപ്പുറത്തെ മനക്കാരെ ഏറ്റെടുത്ത് നാട്ടുകാരുടെ കയ്യിൽ നമുക്ക് താക്കോലും ഈ സ്ഥലവും തന്നതിന് ശേഷം 3 ഏക്കർ 70.
ഉണ്ട്.
അതിപ്പോൾ നമ്മളിങ്ങനെ വികസിച്ച് വരുമ്പോൾ ഓരോ കൂട്ടുവരുണ്ടാക്കി ഇനിയിപ്പോൾ അവിടെ ഒരു കല്യാണ മണ്ഡപം ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്.
അമ്പലത്തിന് രണ്ട് കുളമുണ്ട് അല്ലേ?
രണ്ട് കുളമുണ്ട്, ഒന്ന് ചുറ്റും ഒന്ന് പൊതു വലിയ കുളമുണ്ട്, രണ്ട് കുളമുണ്ട്.
കുളം. ഇപ്പൊ നാട്ടുകാരുടെ കമ്മിറ്റിയാണോ പൂർണ്ണമായിട്ടും നടത്തിയത്?
നാട്ടുകാരുടെ കമ്മിറ്റി ഞാൻ പ്രസിഡന്റായിരിക്കുന്ന കമ്മിറ്റിയാണ്.
അങ്ങയുടെ പേരെന്താണ്?
കൃഷ്ണദാസ്
കൃഷ്ണദാസ് അല്ലേ? ആ, അങ്ങാണ് ഇപ്പൊ ഇതിന്റെ പ്രസിഡന്റ്.
പ്രസിഡന്റ്, ഞാനും പിന്നെ സെക്രട്ടറി ആയിട്ടൊരു വേലായുധൻ പറഞ്ഞൊരു ഒരാളുണ്ട്, ട്രഷററായിട്ട് TK Krishnan എന്ന് പറഞ്ഞ ആളും, പിന്നെ 15 അംഗ കമ്മിറ്റിയാണ് ഇപ്പോൾ നമ്മൾ. മൊത്തം 108 കുടുംബങ്ങൾ
108 കുടുംബങ്ങൾ ഇതിൽ മെമ്പർമാരുണ്ട്
മെമ്പർമാരാണ്. 108 കുടുംബങ്ങൾ, 100-200 കുടുംബങ്ങളുണ്ട്. പക്ഷെ അവരൊന്നും ഇതിലും ആക്റ്റീവ് മെമ്പർമാരല്ല. മെമ്പർമാരായിട്ട് 108 ആയിട്ടാണ് ഈ പ്രാവശ്യം റേഷ്യയിലുള്ളത്.
ഉള്ളത് അല്ലേ? ഇതിലിപ്പോ പ്രധാനമായിട്ട് ഏതൊക്കെ പ്രതിഷ്ഠകളുള്ളത് എന്ന് പറഞ്ഞു?
ഇവിടെ ഇപ്പോൾ നരസിംഹമൂർത്തിയാണ് പ്രധാന പ്രതിഷ്ഠ.
നരസിംഹ.
പിന്നെ ഭഗവതി ഉണ്ട്, അയ്യപ്പനുണ്ട്, ഗണപതി ഉണ്ട്, പിന്നെ രക്ഷസുണ്ട്, നാഗം ഉണ്ട്.
ആ,
ഇതൊക്കെ പുറത്താണ് മാത്രം.
അത് ശരി. ഇപ്പൊ നമ്മളിവിടെ ഒരു അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് എന്തൊരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലോ, എന്താണ്
അയ്യപ്പ ഭക്തന്മാരെ വിളക്ക് നടത്തേണ്ട അവരൊരു കമ്മിറ്റി ഉണ്ട്. അവർക്കൊരു ഒരു ഊട്ട് ഒരു മഴ ഒരു പുര ഉണ്ടാക്കിയിട്ടുണ്ട് അയ്യപ്പ ചെയ്യാനൊക്കെ ആയിട്ട്.
റെസ്റ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഉത്സവം ഏത് മാസത്തിലാണ് പ്രധാനമായിട്ട് നടക്കുന്നത്?
കുംഭമാസത്തിൽ ഉത്രട്ടാതി നാൾ
ഉത്രട്ടാതി നാളിൽ അല്ലേ?
ഉത്രട്ടാതി നാളിൽ പിന്നെ പ്രതിഷ്ഠാ ദിനം, രേവതി നാളിൽ ഉത്സവം, ഭഗവതിക്കാണ് ഉത്സവം.
ഭഗവതിക്കാണ് ഉത്സവം. പിന്നെ വേറെ എന്തൊക്കെയാ ഇവിടെ വേറെ നടത്താറുള്ളത്?
ഇവിടെ പിന്നെ
ഭാഗവത സപ്താഹം വർഷം വർഷം
എല്ലാ വർഷവും ഉണ്ട്. 30 കൊല്ലമായിട്ട്, 30 കൊല്ലത്തായി കൂടുതലായിട്ട് നടന്നു വരുന്നുണ്ട് എല്ലാ വർഷവും.
നടത്തുന്നുണ്ട്, നടത്തി വരുന്നുണ്ട് അല്ലേ?
അത് തന്നെ നല്ല പ്രസാദം ഇട്ട് എല്ലാ ദിവസവും പ്രസാദം ഇട്ടു. അങ്ങനെ നല്ല എല്ലാ ദിവസവും ലാസ്റ്റ് ദിവസം ഒരു 5000 ആൾ 4000 ആൾ പങ്കെടുക്കുന്ന ബഹു ഊട്ടാണ് ഇപ്പോൾ അന്നദാനം തന്നെ നടത്തും.
അന്നത്തെ ദിവസങ്ങളിലെല്ലാ ദിവസവും. ആയി. അന്നദാനം തന്നെ നടക്കുന്നത്.
അത് ഈ പറമ്പ് മൊത്തം പന്തലിട്ടിട്ടുള്ള വലിയ രൂപത്തിലാണ് നടത്തുക.
ആ,
അത്ര വലിയ പ്രസാദമൊക്കെ നടത്താറ്.
അത് ശരി. അതുപോലെ തന്നെ ഇവിടെ ഈ പിന്നെ ജനങ്ങളുടെ സഹകരണം നല്ലപോലെ ഉണ്ടല്ലോ അല്ലേ?
ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത ഭേദമന്യേ നടക്കുന്ന ഒരു അമ്പലത്തിൽ മാത്രമേ ഉള്ളൂ.
അത് ശരി.
കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മളെ സഹകരിക്കുന്നത് ക്രിസ്ത്യാനികളില്ല, മുസ്ലിങ്ങളാണ്.
മുസ്ലിംസ് ആണ്.
നന്നായി സഹകരിക്കും. അവരുടെ വഴിപാടുകളുണ്ടാവും. പിന്നെ എല്ലാ പരിപാടിക്കും സപ്താഹമായിക്കോട്ടെ ഉത്സവമായിക്കോട്ടെ മുൻപന്തിയിൽ അവരുണ്ടാവും എല്ലാ രംഗത്തും.
അത് ശരി. ഇതിലിപ്പോ നമുക്ക് പിന്നെ വേളയാട്ട് നരസിംഹമൂർത്തി ക്ഷേത്രം രണ്ടെണ്ണല്ലേ? ഒന്ന് അപ്പുറം ഒന്ന്
അതിൻ്റെ ചരിത്രം വേറെയാണ്. ഈ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ട് നിൽക്കുമ്പോൾ പള്ളിപ്പുറത്ത് അവിടെ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രമാണ്. അവർക്ക് സൗകര്യത്തിന് വേണ്ടി അവിടെ ഒരു നരസിംഹ ക്ഷേത്രം.
ഉണ്ടാക്കിയെന്നുള്ളൂ അല്ലേ?
അത് ഇതാണ് പുരാതന ക്ഷേത്രത്തിന്റെ ചുറ്റുപാട് 7 ക്ഷേത്രങ്ങളാണ്.
ശരിക്കും പുരാതന ക്ഷേത്രം ഇതാണ്. ആ,
അതിലും ഒന്ന് ഇവിടെ കിഴക്ക് ശിവൻ്റെ അമ്പലം, ഒന്ന് വേറൊരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു ഇവിടെ. അതിൻ്റെ അപ്പുറത്ത് പറളിപ്പുറത്ത് പറമ്പ് പറഞ്ഞ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഇവിടെ 7 ക്ഷേത്രമാണ്. ഒന്ന് കിഴിക്കര ഭാഗത്തൊരു ക്ഷേത്രം. അങ്ങനെ 7 ക്ഷേത്രങ്ങളുടെ വലിയ ക്ഷേത്രം ഇതായിരുന്നു.
അത് ശരി.
ഇതിൻ്റെ ചിറ്റമ്പലൊക്കെ അന്ന് എനിക്കൊക്കെ ഞാനൊരു 5-6 വയസ്സായ കാലത്ത് കാണുമ്പോൾ ചിറ്റമ്പലൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. അത്ര വലിയ ക്ഷേത്രം, കാട് പിടിച്ചിട്ട് വലിയ വലിയ.
അത് ശരി.
പിന്നെ ഇതിങ്ങനെ നന്നാക്കി എടുത്തെടുത്ത് പോകണം.
ഇതിപ്പോ പ്രധാനമായിട്ടും പിന്നെ അവരിട്ടിട്ട് പോകാൻ കാരണം ടിപ്പുവിന്റെ പടയോട്ടം.
എന്നാൽ ടിപ്പുവിൻ്റെ പടയോട്ടത്തെ കാലത്താണ് അത് കാണാറ്. ഇവിടെ പൊളിച്ചതൊക്കെ കാണാം. മാറോടാണ് ഇതിൻ്റെ, ഈ മാറോട് പറഞ്ഞാൽ നിങ്ങളും കൂടി ഒരു സാധനം ഉണ്ട്. ആ മാറോടാണ് ഇപ്പോഴും കാണാം.
ആ ആ
അപ്പം ഞങ്ങൾ വൃത്തിയാക്കുമ്പോഴൊക്കെ നിറച്ച് കിടക്കുന്ന ആ സാധനം കിടക്കും.
പൊട്ടിക്കിടക്കുന്നത് കിട്ടും അല്ലേ?
ഇപ്പോഴും ഒരു ലോഡ് വേണമെങ്കിൽ കിട്ടും ഇപ്പോൾ അവിടെ മാറ്റി കഴിഞ്ഞാൽ.
അത് ശരി.
അത്ര വലിയ ക്ഷേത്രമായിരുന്നു.
അതുപോലെ തന്നെ ഇതിന്റെ ഈ പിന്നെ നമുക്ക് ഈ നാട്ടുകാരുടെ കമ്മിറ്റി എന്ന് പറയുന്ന ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ മനക്കാര് സ്വമനസാലെ വിട്ടു തന്നെ തന്നെയാണ് അല്ലേ?
ആ വീട്ടിൽ ഞങ്ങൾ ഇത് പൂട്ടിപ്പോയി.
ആ,
അവർ ചരിത്രം അതുണ്ട്. ഇവിടുത്തെ മുതലാളിമാർ വിറ്റ് വിറ്റ് പോവായിരുന്നു.
ഓരോ ഓരോ ഭാഗ സ്ഥലങ്ങൾ.
ഓരോ ഓരോ ഭാഗങ്ങൾ വിറ്റ് വിറ്റ് പോകുമ്പോൾ ഇതിൻ്റെ നേതൃത്വം കൊടുക്കാൻ കുറച്ച് ഇവിടുത്തെ ഗുണ്ടകൾ പോലെ കുറച്ച് നാട്ടുപ്രമാണികൾ.
ആ, നാട്ടുപ്രമാണികൾ.
ഇതിനാരും ഇല്ലല്ലോ. ശരിക്കുള്ള പാറമേൽപ്പെട്ടിയാണ് ഈ മന ആണ് സ്ഥലം.
പാറമൽപ്പെട്ടി മനയുടെയാണ് ഈ അമ്പലം എന്ന് പറയുന്നത്.
അപ്പൊ അവര് കൈവശം വെച്ചവർ ഓരോരുത്തരും ഇങ്ങനെ വിറ്റ് വിറ്റ് പോയി. അങ്ങനെ ലാസ്റ്റ് ബാക്കിലൊരു സ്ഥലം കുറച്ചുണ്ടായിരുന്നു. അതും അവിടെ ഇപ്പോൾ ഞാൻ എൻ്റെ ഗൾഫിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവിടെ തന്നെ വെച്ചത് ആ സ്ഥലം.
ആ
അതുപോലെ ഇതൊക്കെ വിറ്റു വരും കച്ചവടം.
ആ
അങ്ങനെ വിൽക്കുന്നത് എതിർത്തു നമ്മൾ.
ആ എതിർത്തു.
അപ്പോൾ ഒരു നമ്പൂരിനെ പിന്നെ കൂട്ടുപിടിച്ചിട്ടാണ് ചെയ്തത്. ഒരു തിരുമേനി ഇതിൽ പൂജയ്ക്ക് ഞങ്ങൾ വെച്ചിരുന്ന ആ തിരുമേനി വെച്ചിട്ടാണ് ഇവർ ചെയ്തത്.
ആ ആ ആ
അപ്പോൾ നമ്മളത് എതിർത്തു, നമ്മളതിനെ ശക്തമായി എതിർത്തു. അപ്പോൾ നമ്പൂരി ഞങ്ങൾ പ്രശ്നം വയ്ക്കണ സമയത്ത് നമ്പൂരി അത് പൂട്ടിപ്പോയി. അങ്ങനെ നമ്പൂരി പൂട്ടി വെച്ച് താക്കോലേറ്റ് പോയി വെച്ചിരുന്നു.
ആ അത് ശരി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി സംഘടിച്ചു വീട്ടിൽ പോയി അവിടെ പോയി ഇരുന്നു.
ഉം. ഉം. ഉം.
രാവിലെ നട തുറക്കാൻ വന്നില്ല വെച്ചപ്പോൾ 6 മണിക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് പോയി അവിടെ പോയി വീട്ടിലിരുന്ന് സത്യാഗ്രഹം ചെയ്തു.
ആ സത്യാഗ്രഹം ചെയ്തു.
സത്യാഗ്രഹം ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നു കൊണ്ട് ഞങ്ങൾ അവരെ ദ്രോഹിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ ഇവിടുന്ന് പോയില്ല, അമ്പലത്തിൻ്റെ താക്കോല് തരണം, നിങ്ങൾ ഇത് തുറക്കണം, ക്ഷേത്രം തുറക്കണം, പൂജ മുടക്കാൻ പാടില്ല പറഞ്ഞ് അവിടെ കുത്തിയിരുന്നു. അങ്ങനെ രാത്രി 7 മണിയായപ്പോൾ ഞങ്ങൾ പോണില്ല എന്ന് കണ്ടപ്പോൾ തിരുമേനി ചെറിയ ചെറുക്കൻ തിരുമേനിയായിരുന്നു അന്ന്, കുട്ടി തിരുമേനിയായിരുന്നു, പൂജയ്ക്ക് വന്നിരുന്നു.
ആ ആ ആ കുട്ടികളെ ആ
അദ്ദേഹത്തിൻ്റെ അച്ഛൻ താക്കോല് കൊടുത്ത് ഞങ്ങൾക്ക് തന്നു.
ആ ആ
ഇനി ഞങ്ങളങ്ങോട്ട് വരുന്നില്ല, നിങ്ങളായി, നിങ്ങൾ എന്താ ചെയ്തോളും പറഞ്ഞു.
ചെയ്തോളൂ.
അപ്പോൾ മാഷ് പറഞ്ഞു, നമ്മുടെ മരിച്ചുപോയി മാഷ് പറഞ്ഞു, അതെല്ലാം നിങ്ങൾ എഴുതി തരണമെന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ എഴുതി മേടിച്ചു.
ആ
ഇനി ഈ ക്ഷേത്രം നിങ്ങളെ നാട്ടുകാർക്ക് ഞങ്ങൾ തന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കടലാസിൽ, വെള്ളക്കടലാസിലട്ടാ എഴുതി തന്നു.
വെള്ളക്കടലാസിൽ
അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ പൂജയും കാര്യങ്ങളും കുറക്കാതെ ഈ വക കാര്യം ജനങ്ങളാണ് അന്ന് മുതൽ ഇന്ന് വരെ നടത്തുന്നത്.
ജനങ്ങളുടെ കമ്മിറ്റിയുടെ വക.
അതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം.
ഇപ്പൊ ഇതില് ജീർണോദ്ധരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഇപ്പൊ ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ മതിൽ കെട്ടാൻ പോവാണ്. ഇപ്പോൾ അവിടെ പണി നടക്കുന്നു. ഇവിടെ മതിൽ കെട്ടാൻ പോവാണ് ചിറ്റമ്പലത്തിൻ്റെ ഇതൊക്കെ അതിർത്തിയിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ ചുറ്റമ്പലത്തിന്റെ ആ
അത് കഴിഞ്ഞ് അവിടെ ഒരു മണ്ഡപം ഉണ്ടാക്കണം ചിറ്റമ്പലം കൂടാതെ.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ പഴയ മാതിരത്തെ കെട്ടാൻ പറ്റില്ല, അത് ഭയങ്കര സ്ഥലം വേണം.
ആ
അപ്പോൾ നമ്മൾ അളവ് നോക്കി തിരുമേനിയെ കൊടുന്ന് ഒരു പ്രശ്നം വെച്ച് അപ്പോൾ അതിൻ്റെ ഒരു അളവ് വെച്ച് തന്ന് ആ അളവാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉണ്ടാക്കിയിരിക്കുന്നല്ലേ.
അതിൻ്റെ അവിടെ കുളമുണ്ട്, അവിടെ ആ കുളത്തിൻ്റെ അവിടെ വാർത്ത് കെട്ട് ഉയർത്തണം.
ആ ആ ആ
അവിടെ വാർക്കെടുക്കും. ഒന്നാം ഘട്ടം വാർത്ത് കഴിഞ്ഞു.
ഒന്നാം ഘട്ടം കഴിഞ്ഞില്ലേ?
ഇനി രണ്ടാമത് കെട്ടിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അത് കഴിഞ്ഞാൽ മണ്ഡപം ഉണ്ടാക്കണം, കല്യാണ മണ്ഡപം ഉണ്ടാക്കണം.
കല്യാണ മണ്ഡപം.
താഴത്തൊരു 80 സെൻറ്റോളം സ്ഥലം, ആ സ്ഥലം കിടക്കുന്നു.
ഇപ്പൊ ഈ അമ്പലത്തിന് തന്നെ വാടക കൊടുക്കാൻ വേണ്ടി പിന്നെ ഷോപ്പ് മുറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ ഇതിന്റെ താഴത്ത്, നമ്മൾ ഇരിക്കുന്നതിന്റെ താഴത്ത് ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ.
ഇതിൻ്റെ താഴത്തുണ്ടാക്കി.
അതുപോലെ തന്നെ നമ്മുടെ ഈ അമ്പലത്തിന്, ഈ അമ്പലപ്പ നരസിംഹസ്വാമി ക്ഷേത്രം ആയിട്ടാണല്ലോ അറിയപ്പെടുന്നത്.
ആ
ഇതിലിപ്പോ വഴിപാടുകൾ ഇവിടെ എന്തിനൊക്കെയുള്ള പ്രാർത്ഥനകളാണ് കൂടുതൽ വരാറുള്ളത്? അതായത് വഴിപാട് എന്തിനാണ് പ്രശസ്തമായിട്ടുള്ളത് ഇവിടെ?
വഴിപാട് ഭഗവാന് ചിറ്റ് നിറമാല വരും, ഭഗവതിക്ക് ചുറ്റുവിളക്ക് വരും.
അതിന് എന്തിനാണ്? വിദ്യാഭ്യാസം കൊണ്ട് ജോലി കിട്ടാനാണോ അല്ലെങ്കിൽ വിവാഹം കഴിയാനാണോ?
അല്ല, ഏറ്റവും കൂടുതൽ ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത് വിവാഹത്തിനും പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ വഴിപാട് തരുന്നത്.
ആ ആ വിവാഹം നട
വിവാഹത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇതുവരെ വന്നവർക്കൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങളുടെ അനുഭവം. അത് നടന്നവരൊക്കെ ഓരോ വഴിപാടുകൾ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണത് ഇന്ന മാതിരിയാണെന്ന്.
അത് ശരി. ആ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടല്ലേ?
വിവാഹം നടക്കാൻ ഭയങ്കരമായിട്ട് പ്രാധാന്യമുണ്ട് എന്നാണ് ഇപ്പം നമ്മൾ ഈ നാട്ടിലെ.
ആ ആ അതിപ്പോ എന്ത് വഴിപാടാണ് ഇവിടെ ചെയ്യേണ്ടത്? വിവാഹം നടക്കാൻ
അത് വഴിപാട് മംഗല്യസൂത്രം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓരോ വഴിപാടുകളുണ്ട്. തിരുമേനി പറഞ്ഞു കൊടുക്കും, അപ്പം അത് ചെയ്യും.
പറഞ്ഞു കൊടുക്കൂലേ? അതിനനുസരിച്ച്
പിന്നെ അവരുടെ വിളക്കുകൾ, മറ്റുള്ള സാധനങ്ങൾ, താലി ഇതൊക്കെ പലതും ഇവിടെ കൊടുന്നു കൊടുക്കും,
കൊണ്ടു കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ ഇത് പ്രാധാന്യം അതാ കാണുന്നത്. പക്ഷെ ഇന്ന് വരെ ഞങ്ങൾക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല.
ഈ അമ്പലത്തിന്റെ മുന്നോട്ടുള്ള പോക്കിലല്ലേ
അതുണ്ട് എല്ലാം മുന്നോട്ട് നടന്നു പോകും. എന്നാൽ വല്ലാതെ മെച്ചമൊന്നുമില്ല. വല്ല പരിപാടിക്ക് വേണമെങ്കിൽ നാട്ടുകാരുടെ സഹായം മേടിക്കണം എന്നല്ലാതെ ഇവിടുത്തെ കാര്യങ്ങൾക്ക് ഇന്ന് വരെ ഒരു മുടക്കം. ഉത്സവം ആയിക്കോട്ടെ, ആ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉത്സവം കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സാമ്പത്തികമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുപോലെ സപ്താഹം ആയിക്കോട്ടെ, ഇക്കണ്ട വലിയ പരിപാടി, അതൊക്കെ ഓരോരുത്തർ വഴിപാടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
എല്ലാം സ്പോൺസർഷിപ്പിൽ തന്നെ.
സ്പോൺസർഷിപ്പൊക്കെ ആയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ചേരും ഇവിടെ. അതൊക്കെ ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു പോകും.
നരസിംഹസ്വാമി തന്നെയാണ് അല്ലേ? എല്ലാം അദ്ദേഹത്തിന്റെ ഒരു അനുഗ്രഹം തന്നെ.
എല്ലാം അനുഗ്രഹം കൊണ്ട് എല്ലാം നടന്നു പോകുന്നുണ്ട്. നാട്ടുകാർക്കൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. പഴയ കാലത്തെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കഞ്ഞി കുടിക്കാൻ പാകമുള്ളവരാരും ഉണ്ടാകില്ല.
ആ
ഇപ്പം എല്ലാവരും ഒരു നല്ല നിലയിലെത്തിയ ഒരു ഇതിലാണ് ഇപ്പൊ കാണുന്നത്. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.
നല്ല നിലയ്ക്ക് തന്നെ നടന്നു പോകുന്നില്ലേ? കുറച്ച് ജീർണോദ്ധാരണ പ്രവർത്തനങ്ങളും കൂടി കഴിഞ്ഞാൽ നല്ല അമ്പലം പരിപൂർണമായ
നടന്നു പോകുന്നത്. ആ ജീർണോദ്ധാരണം ഉള്ളിലത്തെ കഴിഞ്ഞു, ചിറ്റമ്പലം കഴിഞ്ഞു, ഇനി പുറത്തുള്ള പണികളാണ് ചെയ്യേണ്ടത്.
ആ കുളം ഒന്ന് വൃത്തിയാക്കാനുണ്ടാവും അല്ലേ?
കുളം പാർക്കാനുണ്ട്.
ഉള്ളത്തെ കുളം.
ഇത് പാർപ്പ് കഴിഞ്ഞ കുളം ഒതുക്കി ഇവിടുന്ന് നേരിട്ടിട്ട് കെട്ടും.
ആ ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വലിയ കുളം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി 1 കോടി ഉൾപ്പെടെ ബഡ്ജറ്റ് നമ്മുടെ ഗവൺമെൻറ്റിനോട് സഹായം ചോദിച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡിനോട് ചോദിച്ചിട്ടുണ്ട്.
ആ അതും കൂടി കഴിഞ്ഞാൽ അതും വൃത്തിയായി അല്ലേ?
അതൊക്കെ ഈ വേനൽക്കാലത്ത് ചെയ്യും എന്നുള്ള
ചെയ്യും. ആയി
അതോടുകൂടി ഒരു വിധം വൃത്തിയാവും എന്നുള്ള പ്രതീക്ഷയിൽ ഇരിക്കുകയാണ് നടക്കുന്നത്.
ഇരിക്കുകയാണ്. ആയിക്കോട്ടെ. അങ്ങയുടെ പിന്നെ ഒരുപാട് വിശദീകരണങ്ങൾ നമുക്ക് അമ്പലത്തിനെ കുറിച്ച് തന്നു, വളരെ നന്ദിയുണ്ട്. പിന്നെ അങ്ങ് ഇപ്പൊ ഒരുപാട് വർഷമായോ ഇതിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത്?
ഞാൻ 13 കൊല്ലമായി പ്രസിഡന്റായി.
13 വർഷം. വലിയ വലിയ നീണ്ട കാലയളവാണ്.
പിന്നെ ആരും ഇതുവരെ ഏറ്റെടുക്കാൻ വരുന്നില്ല.
വരുന്നില്ല അല്ലേ?
ഞാൻ ഒരു പ്രാവശ്യം മാറി പോകാമെന്ന് പറഞ്ഞ് അത് പിന്നെയും രണ്ടാമത് തന്നെ ഒരു കൊല്ലം ഇടപെട്ടപ്പോൾ പിന്നെയും നമ്മുടെ തന്നെ പിന്നെയും വന്നു ചേർന്നു.
ആ വന്നു.
ഒരു വന്ന് ബലമായിട്ട് പിടിച്ചേൽപ്പിച്ച രണ്ടാമത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും അങ്ങയുടെ പിന്നെ ഒരുപാട് വിശദീകരണങ്ങൾ നമുക്ക് അമ്പലത്തിനെ കുറിച്ച് കിട്ടി, വളരെ നന്ദിയുണ്ട്. എന്തായാലും okay okay okay, thank you.
Okay, thank you.
പ്രസ്തുത ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് കരുതുന്നു. ഈയൊരു ക്ഷേത്രത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ഭക്തരായിട്ടുള്ള നിങ്ങളൊക്കെ തന്നെയാണ്. ഞാനീയൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ എല്ലാ തരത്തിലുള്ള നിങ്ങളുടെ സഹായ സഹകരണങ്ങളും പ്രസ്തുത ക്ഷേത്രത്തിനോട് ഉണ്ടാവണം എന്നുള്ള ഒരു അപേക്ഷ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവരും സാമ്പത്തികമായും സാംസ്കാരികപരമായും ഇതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹകരിക്കണമെന്ന് ഞാൻ വീണ്ടും പറയുന്നത് എന്തു വച്ചാൽ, കുറേ കാലം അനാഥമായി പൂട്ടിക്കിടന്ന ഈ ഒരു ക്ഷേത്രം ഇനിയും പുരോഗതിയിലേക്ക് വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്.
നിങ്ങളിപ്പോൾ കാണുന്നത് നാഗക്ഷേത്രം അല്ലെങ്കിൽ നാഗക്കോട്ടയാണ് പ്രസ്തുത ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.